അപ്പോൾ നമ്മൾ ഇപ്പോൾ കൊന്നയുടെ മേളിൽ കയറിയേക്കും കേട്ടോ. അപ്പോൾ തോട്ടി കെട്ടിക്കൊണ്ടിരിക്കുക.
രണ്ടെണ്ണം, ഒരാണും ഒരു പെണ്ണും.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊന്നപ്പൂ കുറച്ച് പറിച്ചെടുക്കാം. ഇതായിട്ട് നിറച്ച് നിസറും കൂടെ കേട്ടോ.
അവരെ സ്കൂളിന്റെ അവിടെ
ആട്ടെ.
കല്ലെ കെട്ടി തന്നാ മതിയോ?
അപ്പോൾ അതേ കൊന്നപ്പൂ അങ്ങനെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പിള്ളേർ സെറ്റും. അയ്യോ അതേ കൊന്നപ്പൂ. ഏ എന്നാ അപ്പോൾ അതേ അങ്ങനെ പിറവത്ത് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് മാർക്കറ്റിൽ വന്നിരിക്കുക കേട്ടോ.
ഇടുമ്പത്തേക്ക് ഞാൻ പറിക്കാൻ ചെല്ലും.
കുഞ്ഞുവശയെ ഞാനും ചിറ്റയും സിദ്ധിയും കൂടെ ഉണ്ട്. അവർ നേരെ അങ്ങ് പോയേക്കുവാ. അപ്പോൾ അതേ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട് കണി വെക്കാനായിട്ടുള്ള.
കണ്ണാ പൊക്കമുള്ള കൊണ്ട് എടുത്തു കൊടുക്കടാ.
വേണ്ടത്
അത് മതിയോ? കത്തി വേണോ?
ആ പിന്നെ
കത്തി?
കത്തിയൊന്നും വേണ്ട, പിരിച്ചെടുക്കുക പിന്നില്ലാണ്ട്.
ഏ അയ്യോ എന്റെ പാത്രം,
കാണുന്നത് പോരെ.
മൂന്നെണ്ണം മതിയോ? എന്നോടങ്ങ് എടുത്തോ.
പാത്രത്തിന്റെ മുകളിൽ കറ. ആ ഓ കറക്റ്റ് വീണു. ദേ.
അപ്പോൾ എങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ചക്കയും കൂടെ കേട്ടോ വേണ്ടുള്ളൂ. കണിക്കുള്ള ചക്കയൊക്കെ പറിച്ചോട്ടെ കേട്ടോ വരുന്നേ.
എന്റെ നിക്കറ് മൊത്തം ചക്കപ്പശയാ.
നിക്കറിൽ മൊത്തം ആയി നോക്കും. ഏ അപ്പോൾ അവൻ്റെ കയ്യിൽ ഇവിടെ ഒരിപ്പുണ്ട്, ഇപ്പുറ കയ്യിൽ ഒരിപ്പുണ്ട്.
ആ എന്നെ നാട്ടുരുചിയിലെ അമ്മയുടെ കത്തി അല്ലേ?
നാളത്തേനുള്ള ആ അതാണോ?
ആ കത്തിക്ക് ഒരു സൗന്ദര്യമുണ്ട്.
ആ ഇതുപോലെയല്ലേ? ഇവിടെ തേങ്ങരിയിലും പിടുത്തോ. ഇതേ ഒരുത്ത ചങ്കരം കിടന്നുറങ്ങണം നോക്കി. എന്നേലും പണിയെടുക്കാൻ പാടില്ല. കണ്ടോ കിടക്കണ കിടപ്പുണ്ടോ? എന്നേലും പണിയെടുക്കാൻ പാടില്ലേ? കിടപ്പ് തന്നെ കിടപ്പ്. അടിപൊളി. അത് പ്രത്യേക സൗണ്ടായി പോയിട്ടോ. എവിടെ കൃഷ്ണൻ്റെ ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാടിക്കട്ടെ.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ. മുല്ലപ്പൂമാലയും കൂടെ വേണോ? രാജീവലോചനൻ എൻ്റെ കണ്ണൻ.
ഓ ഞാൻ കൊന്നപ്പ് എന്തിനാ?
ആ കിട്ടിയോ?
ഇതാ പൂവൊക്കെ ഉണ്ടോ? രണ്ട് സൈഡിലോട്ട് വെച്ചു.
കണിയൊരുക്കല് സമയം എത്രയായി?
പതിനൊന്ന്.
പതിനൊന്ന് അമ്പതായി.
അത് നമുക്ക് കുളിക്കാണ്ടേ വൃത്തിക്ക് എടുത്തു കൊടുക്കുക. പൂജാമുറിയുടെ രണ്ട്, എടാ
ഞാൻ ഇവിടെ പറഞ്ഞ കെട്ടി വെച്ച
ഇപ്പോൾ രാവിലെ കുറച്ച്
പൂജാമുറിയുടെ രണ്ട് ഇതിലും തൂക്കിയിടും.
വാൽക്കണ്ണാടി ഉണ്ട്.
കണിക്കൊന്ന, നല്ല അസല് കണിക്കൊന്ന,
വാൽക്കണ്ണാടി
നല്ല
ആ ആ
അടിപൊളി
കണ്ണേട്ടായി വരച്ച കണിക്കൊന്നത്.
ഗുരുവായൂരപ്പന്റെ ആ ഫ്രെയിം
സൂപ്പർ കണിക്കൊന്ന.
ഇത് നാപ്പത് രൂപയ്ക്ക് വിൽക്കാൻ കെട്ടി വെച്ചാ,
ചെയ്തേക്കണം ആ താഴെ
അതെ,
പക്ഷെ മുങ്ങിപ്പോയി.
അത് ആ ആ അത്
പക്ഷെ വെക്കാൻ പറ്റിയില്ല.
ആ പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ. എവിടെ
ഒരു ബോംബ് സ്ഫോടനം കാണിച്ചില്ലേ?
പൊട്ടിക്കേ?
വണ്ടി
ഇതിപ്പോ ചിറ്റ എടുത്ത് വയ്ക്കോ, അതിന് മുമ്പാട് കാണട്ടെ. പൊട്ടിക്ക് വെക്കാൻ പൊട്ടിക്കേ.
കത്തിക്കട്ടെ കേട്ടോ. കണ്ടില്ലേ?
ആ ഇത്ര ഉള്ളോ?
കണ്ടോ? കഴിഞ്ഞില്ല. ഒരാന്തല
എന്നാ ഭ്രാന്താന്ന് ആർക്കറിയാം ചെറുക്കൻ്റെ. എന്തുവാടേ ഇത്? അയ്യോ കണ്ണ് പോയി എൻ്റെ.
വെൽഡിങ് ഇതിലും സെറ്റപ്പ് അല്ലേ?
ഫോ കണ്ണടിച്ചു പോയില്ലോ ഇറ്റേ. ചിറ്റിയാണ് എടുത്തു വെച്ചോ, കണ്ണ് പോയിട്ടേ.
കണ്ണാ ഇതൊന്നും എടുത്തില്ല അവിടെ. കൈ അടയ്ക്കാൻ പറ്റില്ല. ഗ്രന്ഥം വെക്കണം, ഗ്രന്ഥം. എന്നാ മാഷിന്
അതെ, അതിലെടുത്ത് കൊണ്ടുപോയിട്ട്
ഭഗവതിയുടെ എടുത്ത വീഡിയോ എടുത്തു എന്നാ നോക്കില്ല.
ഞാനേ അതെടുത്ത് എടാ, ആ പകർപ്പ് തന്നെ പൊട്ടി കത്തിക്കടാ.
ബാ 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 ബാ.
ഈശ്വരാ,
ഇനിയിപ്പോ അവിടുന്ന്
കുളിക്കണ്ടേ? ഭഗവതിയെടുത്ത് ഭഗവതിയെടുത്ത് കൊണ്ടുപോയി കുളിക്കില്ലേ? അത് വേണ്ട അല്ലേ? അത്
ഉം?
പിള്ളേരൊക്കെ നമ്മളെ പറമ്പിൽ നടക്കാൻ പറ്റില്ല. ഭയങ്കര പോകാൻ പറ്റില്ല പിള്ളേരെ.
അപ്പുറം ഇങ്ങോട്ടാ പിടിക്കണ്ടേ? ആ കേട്ടാ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണി
അല്ല, ഞാൻ എല്ലാം ചിരി ഇങ്ങോട്ട് കാണുന്നുണ്ടോ?
കാണും.
കമ്പ്യൂട്ടർ എടുത്താണ്.
ദുരിതങ്ങളെല്ലാം നീക്കിത്തരണേ. ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ സരസ്വതി ഭദ്രേ സരസ്വതി.
വിഷുക്കാണി വിഷുക്കണി വിഷുക്കണി ഇവിടെ ഇവിടെ വിഷുക്കണിയേ വിഷുക്കണിയേ. പിന്നെ വിളക്ക് ചോട്ടം വരും.
അപ്പോൾ അതേ വിഷുക്കൈനി കാണിക്കാനായിട്ട് വന്നിരിക്കുവാണ് കൊച്ചേനെ.
ആ ആ അതെ, തന്നു തന്നു.
ആ അതെ, ആ ഭഗവാനേ.
എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഇല്ലേ?
ആ നിങ്ങൾക്കുണ്ട്, നിങ്ങക്ക് നിങ്ങക്ക് ഞാനിപ്പോ ഉള്ള പൈസ തരുന്നു.
ആ കണ്ടോ, നിങ്ങളുടെ ഞാനും പിടിക്കാം.
ആ വാ.
കണ്ണൻ പോയി മേടിക്ക്.
കൃഷ്ണ ഗുരുവായൂരപ്പ, കൊച്ചിന് എല്ലാവിധ ആയുരാരോഗ്യ സുഖങ്ങളും നൽകി പിന്നെ അനുഗ്രഹം നൽകി കൊടുക്കണമേ.
പഠിക്കാൻ ബുദ്ധി കൊടുക്കണേ.
എല്ലാവിധ ബുദ്ധികളും നൽകി കൊടുക്കണമേ.
ചെല്ലടാ.
വാ കണ്ണാ.
അത് മതി.
ആ ഇത് ഇതിലിടണ കേട്ടോ. ആ ഈ പൈസ ഇതിലിടണ കേട്ടോ. ഇത് വീഡിയോ എടുത്തോ കേട്ടോ. ഇത് എത്ര രൂപ? ആയിരം രൂപയോ?
ആയിരം രൂപ അടുത്തുണ്ട്.
ഇത് എവിടെ വെക്കണ്ട? ഇവിടെ വെക്കാം.
ആ മറ്റേ തേങ്ങ തേങ്ങ ഉണ്ടോ?
ആ
അതിനകത്ത് ചില്ലറയുണ്ട്.
തേങ്ങ
അതെ.
ഉം.
തേങ്ങ എവിടെയുള്ളൂ തപ്പുക.
ആ കിട്ടി കിട്ടി.
ഉം.
ആ ആ
എത്തൂലടാ, അത്രയും പൊക്കല്ലേ ഉള്ളൂ. എന്നാ ചെല്ലടാ അണ്ണാ.
ആ കണ്ണവാ,
കണ്ണനയില പോയി. എവിടെ പോയി ചങ്ങാതി?
ഏത് ഞെക്കിയില്ല.
ഇല്ല.
നമുക്ക് നേരത്തെ ഒക്കെ ഉണ്ടല്ലോ.